എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വലിയൊരു ടൂറൊക്കെ കഴിഞ്ഞിട്ട് രചന വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സൗദാമിനി പോയി വാതിൽ തുറന്നു കൊടുത്തു. അല്ല സാറെന്തേ മാടന്ന് വെക്കാണ്. അതെ, ആകാശ ക്ലബിൽ ഇറങ്ങിയെന്ന് പറയാണ്. പിന്നീട് അങ്ങോട്ട് വന്നിരുന്ന് കഴിയുമ്പത്തേനും സൗദാമിനിയോട് ചോദിച്ചു, അല്ല ചിപ്പിമോൾ എന്തിയെ, അവള് കിടന്ന് ഉറങ്ങിയോന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സൗദാമിനി പറഞ്ഞു, ഇല്ല മാഡം, ചിപ്പിമോൾ ഇവിടെ ഇല്ലാന്ന് പറയാണ്. നീ എന്താ പറഞ്ഞ, ചിപ്പിമോൾ ഇവിടെ ഇല്ലെന്നോ? അവള് പിന്നെ എവിടെ പോയി? അത് പിന്നെ അവള് ഭയങ്കര വഴക്കായിരുന്നു മോള്. പിന്നീട് ഡോക്ടർ ഇഷിതയുടെ അടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം ഞാൻ ഇഷിതയുടെ അടുത്ത് കൊണ്ടേ ആക്കിന്ന് പറയാ. നീ ആരോട് ചോദിച്ചിട്ടാ ഇതൊക്കെ ചെയ്തേ? നിന്നോട് ആരാ പറഞ്ഞ അങ്ങനെയൊക്കെ ചെയ്യാരെന്ന് ചോദിക്കാ. അല്ല മാഡം, മോള് ഭയങ്കര വഴക്കായതുകൊണ്ട് അതുകൊണ്ടാ ഞാൻ പിന്നെ അങ്ങനെ ചെയ്തേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് ആ പാടെ തലയ്ക്ക് ഭ്രാന്ത് എടുക്കുന്ന പോലെ തോന്നി. ഇഷിത ആകെപ്പാടെ വിഷമിച്ച് അവിടെ ഇരിക്കുകയാണ്. പിന്നീട് സൗദാമിനി വന്നിട്ട് ചോദിച്ചു, ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഫുഡും വേണ്ട ഒന്നും വേണ്ട, നീ ഒന്ന് പോയി തരാമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സൗദാമിനി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി പോവാണ്. പിറ്റേ ദിവസം നേരം വെളുത്ത ഉടനെ രചന ഇഷിതയുടെ ഒക്കെ ഫ്ലാറ്റിലേക്ക് വരുവാണ്. അങ്ങനെ താഴെ കൂടെ നടന്നു വരുന്ന മോള് നിന്ന് മഞ്ചരി കണ്ടു. പെട്ടെന്ന് തന്നെ മഞ്ചരി ഓർത്ത്, ഇവളെന്തിനാ പോലും ഇങ്ങോട്ട് വരുന്നേ? എന്തോ കാര്യമായിട്ടുണ്ട്, വഴക്കുണ്ടാക്കാനാണോ? ഇന്നാളത്തെ പോലെ വല്ല വഴക്കുണ്ടാക്കാനാ പ്ലാനിക്ക് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. മഞ്ചരി നേരെ സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുവാണ്. സ്വപ്നവല്ലിയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ എന്താ? അതെ, അമ്മയ്ക്കുള്ളൊരു കോള് എത്തുന്ന വരുന്നുണ്ടെന്ന് പറയണേ. എനിക്കുള്ള കോളോ? എന്ത്? ഒരു പിശാശ് വരുന്നുണ്ടെന്ന് പറയാ. പിശാശോ? ഏത് പിശാശ്? എന്റെ അമ്മേ, അമ്മയ്ക്ക് മനസ്സിലായില്ലേ? ദേ അമ്മയുടെ മകന്റെ ഭാര്യ, എന്റെ മകന്റെ ഭാര്യ. അതിന് അവനിപ്പോ ഭാര്യ ഇല്ലല്ലോ എന്ന് പറയണ. ആ അന്ന് ഉണ്ടായിരുന്നൊരു ഭാര്യ ഇല്ല, അവളിങ്ങോട്ട് എഴുന്നോളുന്നുണ്ടെന്ന് പറയണ. അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അതെനിക്കറിയില്ല എന്ന് പറയണം. എന്നാ ഇങ്ങോട്ട് വരട്ടെ, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇന്നത്തോടുകൂടി അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും. അവിടെ ചെന്നപ്പോ നാണം കെടുത്തി വിട്ടതല്ലേ സ്വപ്നവല്ലിനെ. സ്വപ്നവല്ലിക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പൊറുക്കാൻ പറ്റുമോ? സ്വപ്നവല്ലി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പത്തേനും രചന അങ്ങോട്ടേക്ക് കയറി വരുവാണ്. രചനയെ കണ്ട സ്വപ്നവല്ലി, നിക്കടി അവിടെ, നീ എങ്ങോട്ടാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രചന, അത് നിങ്ങളോട് എന്തിനാ ഞാൻ പറയണെന്ന് ചോദിക്കും. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളുടെ കുഞ്ഞിനെ മര്യാദയ്ക്ക് വിട്ടു വന്നാണ് ചിപ്പിമോളെ. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, ഞാനേ എന്റെ ചിപ്പിമോളെ കൊണ്ടാന് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് പറഞ്ഞു, അതെ ചിപ്പിമോള് നിന്റെ കൈവശമാന്ന് ഞങ്ങൾക്കറിയാം. നീ ഒറ്റയൊരുത്തി കാരണം എല്ലാത്തിനും കാരണം. എന്റെ മോനെ കുഞ്ഞിനെ ഇട്ടിട്ട് പോയതും പോരാ, ഇപ്പൊ എന്നിട്ട് നിനക്ക് എന്റെ കുഞ്ഞിനെ വേണമല്ലേ? ഒരു കാരണവശാലും തരില്ലടി, മര്യാദയ്ക്ക് എന്റെ ചിപ്പിമോളെ വിട്ടു തന്നോടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രചന പറഞ്ഞു, അതെ അവൾ എന്റെ മോളാന്ന് പറയാ. പിന്നെ നിന്റെ മോള്, നിന്റെ മാത്രം എന്റെ മഹേഷിന്റെ കുഞ്ഞാന്ന് പറയണ. അതെ നിങ്ങളുടെ മഹേഷിന്റെ കുഞ്ഞാന്നുള്ളതിന് എന്താ തെളിവിരിക്കുന്നേ? അമ്മ പറയും ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്ന്, അവരായിരിക്കും അച്ഛനെന്ന് പറയാ. ഇത് കേട്ട് ഒരു നിമിഷം സ്വപ്നവല്ലി മഞ്ചരി ഒന്ന് ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല.
ഇത് കേട്ടതും മഞ്ജരി പറഞ്ഞു, നീ അതല്ല അതിലപ്പുറം പറയടി, കാരണം നീ അങ്ങനെ നടന്ന ഒരു സ്ത്രീയല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ അങ്ങനെ നടന്ന അതുകൊണ്ടാണ് ഞാൻ പറയണേ മഹേഷിന്റെ അല്ല കുട്ടി എന്നുള്ള കാര്യം. ഇതുകൊണ്ട് സ്വപ്നവലിക്ക് വല്ലതും പറയാൻ പറ്റുമോ? അതുകൊണ്ട് കൂടുതൽ ചിപ്പിമോളുടെ കാര്യത്തിൽ നിങ്ങൾ അധികാരം കാണിച്ചോണ്ട് വരണ്ട, ചിപ്പിമോളുടെ അമ്മയായി ഞാനിവിടെ ഉണ്ട് എന്ന് പറയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, ഇതേ രചനെ, നീ വെറുതെ കിടന്ന് കളിക്കില്ലെന്ന് പറയാണ്. കളിച്ചല്ല, കളിച്ച നിങ്ങളല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാലും നിനക്ക് എങ്ങനെ പറയാൻ തോന്നുന്നത് മഹേഷിന്റെ കുട്ടിയല്ലെന്ന്? ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, ഇനിയിപ്പൊ നിങ്ങൾ കൂടുതൽ DNA ടെസ്റ്റിനൊന്നും പോണ്ട കാര്യമില്ല, മഹേഷിന്റെ കുഞ്ഞ് തന്നെയാണ്, ആ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയാണ്. പിന്നെ പറഞ്ഞു, അതെ ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാന്ന് വെച്ചാല് എന്ന് പറയുമ്പോഴത്തേനും അങ്ങോട്ട് ഇഷിത അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഒച്ചപ്പാടും ബഹളം കെട്ടി ഇഷിത ഇറങ്ങി വന്നാണ്. ഇവിടെ രചനയെ കണ്ടപ്പോ ആ രചനയോ വരാൻ പറയണം. ഇഷിതയോട് രചന പറഞ്ഞു, അതെ ഞാൻ മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാണെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം സ്വപ്നവല്ലിയും മഞ്ജരിയും ഞെട്ടിപ്പോയി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മഹേഷും കൂടെ ഇറങ്ങി വരുവാണ്. മഹേഷിനെ കണ്ടതും രചന മഹേഷിന്റെ മുഖത്തേക്കൊന്ന് നോക്കുവാണ്. ഈ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, അതെ മോനെ, ഇവള് പറയാ, അതെ ചിപ്പിമോൾ ഇവിടെ ഉണ്ടെന്ന്, ഇഷിതയുടെ അടുത്തുണ്ടെന്ന് പറയുക, എന്നിട്ട് ഞാനത് കണ്ടുപോലുമില്ലോ, മോൻ അറിഞ്ഞാലെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അതെ ചിപ്പിമോൾ ഇഷിതയുടെ അടുത്തുണ്ടെന്ന് പറയണം, എന്നിട്ടാണോ നീ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലോടോ മോനെ? ചിപ്പിമോൾ ഇവിടെ ഉണ്ടായിട്ട് ഞാൻ അവളെ ഒന്ന് കണ്ടുപോലും ഇല്ലോ, എനിക്കെന്റെ ചിപ്പിമോളെ ഇപ്പൊ കാണണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത രചനയോട് ബാ രചനെ അകത്തേക്ക് വരാനും പറഞ്ഞ് രചനയെ കൂട്ടിക്കൊണ്ട് പോവാണ്. വല്ലാത്ത സങ്കടമായിപ്പോയി സ്വപ്നവലിക്ക്. അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും രചനയോട് ഇഷിത ചോദിച്ചു, അല്ല രചന ടൂറൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ അതെ കുഞ്ഞിനെ കേസ് കളിച്ച് മേടിച്ചെടുത്തത് പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഉത്തരവാദിത്തം രചനയ്ക്കില്ലേന്ന് ചോദിക്കുക. ഇന്നലെ രചനയെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് പിന്നെ പരിധിക്ക് പുറത്തായിരുന്നു, പരിധിക്ക് പുറത്തല്ലായിരുന്നല്ലോ ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് പിന്നെ ഞാൻ ആകാശിന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോയേക്കുമായിരുന്നു. അവിടെ പോയപ്പോ എന്താ മോളെ കൊണ്ടായാലും എന്താ കുഴപ്പം, അത് അവിടെ കൊണ്ടാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു പറയാണ്. ഓ അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ വിളിച്ചിരുന്നാ കോൾ എടുക്കാത്തെ? അത് പിന്നെ DJ-ക്കിടയിലായിരിക്കും, അതുകൂടെ ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാ ബെല്ലടിച്ചു. ഓ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ, അപ്പൊ അതാണ് കാര്യം. അതെ ഇനി രചനയ്ക്ക് എന്തൊക്കെയോ ടൂറുണ്ടെന്ന് ഞാൻ അന്ന് വന്നപ്പോൾ അറിഞ്ഞല്ലോ, എപ്പോഴും ടൂറ് മാത്രമേ ഉള്ളോ, അപ്പൊ കുട്ടിയുടെ കാര്യം ആര് നോക്കുന്നു ചോദിക്കാം. ഇത് കേട്ടതും രചനയൊന്നും മിണ്ടിയില്ല. എന്തോ ആയിക്കോട്ടെ, ഞാൻ ചിപ്പിമോളെ വിളിക്കാന്ന് പറയണ. അപ്പോഴേക്കും ചിപ്പിമോള അകത്തുനിന്ന് ഷിയാമേന്ന് പറഞ്ഞ് ഓടി ഇങ്ങോട്ട് വരുവാണ്. രചന അവിടെ നിപ്പുണ്ടായിരുന്നു. രചനയെ മൈൻഡ് പോലും ചെയ്തില്ല. ഇഷിതനെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ് ഷിയാമേന്ന് പറഞ്ഞോണ്ട്. ബാ ഷിയാമേ നമുക്ക് ഗെയിം കളിക്കാന്നൊക്കെ പറഞ്ഞ് വിളിക്കുവാണ്. അതെ മോളെ ഇപ്പൊ പോയിക്കോ, നമുക്ക് പിന്നെ കളിക്കാന്ന് പറയണം. അത് പറ്റില്ല, ഇപ്പൊ കളിക്കണമെന്ന് പറയാ. ദേ മോളുടെ അമ്മ കൊണ്ടാനായിട്ട് വന്നിരിക്കുന്നു, മോൾക്ക് ആ ഒപ്പം പോണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ചിപ്പിമോള് ഇഷിതനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇല്ല ഞാൻ പോകില്ല, എനിക്ക് ഷിയാമ്മയുടെ കൂടെ നിന്നാ മതി, ഞാൻ പോകത്തില്ല എന്ന് പറയണം. അങ്ങനെ പറയരുതേ, ഞാൻ പോയില്ല എന്ന് പറഞ്ഞിട്ട് ചിപ്പിമോൾ അകത്തേക്കൊരു ഓട്ടം വെച്ച് കൊടുക്കുവാണ്.
ഇത് കണ്ടു കഴിഞ്ഞത് ഇഷിത പറഞ്ഞ്, കണ്ടില്ലേ അവളുടെ കൊച്ചു കുഞ്ഞവള്, അവളുടെ മനസ്സിൽ അവളോട് ആര് സ്നേഹം കാണിക്കുന്നോ അവരോടായിരിക്കും അവർക്ക് സ്നേഹം കൂടുതൽ. ഒരു അമ്മയായിട്ട് പോലും ഇഷിതേനെ രചനയെ അവൾ അമ്മയായിട്ട് കാണാനായിട്ട് കൂട്ടാക്കുന്നില്ല. അതിന്റെ കാരണം എന്താ? രചന വേണ്ട പരിഗണനയൊന്നും കൊടുക്കുന്നില്ല. ഇനിയെങ്കിലും മോളെ സ്നേഹിച്ചില്ലെങ്കിൽ അവൾ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് അടുക്കില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളെ പോയി കൂട്ടിക്കൊണ്ട് വരാന്ന് പറഞ്ഞ് അകത്തേക്ക് വരുവാണ്. പിന്നീട് മോളോട് പറഞ്ഞു, അതെ ചിപ്പിമോളെ വന്നിരിക്കുന്ന നിന്റെ അമ്മയല്ലേ, നീ അവിടെയാ കഴിയണ്ടേന്ന് പറയാ. വേണ്ട, ഞാൻ പോവില്ല എന്ന് പറയാ. അങ്ങനെ വാശി പിടിച്ചിട്ട് കാര്യമുണ്ടോ? ഷിയാമ്മ പറഞ്ഞ മോള് കേൾക്കില്ലെന്ന് ചോദിക്കാ. എനിക്ക് കേൾക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും എനിക്ക് പോവാൻ ഇഷ്ടമില്ല, ഞാൻ അങ്ങോട്ടേക്ക് പോകത്തില്ല എന്ന് പറയാ. എനിക്കിഷ്ടമില്ല, എനിക്ക് ഷിയാമ്മയുടെ അടുത്ത് നിന്നാൽ മതി, ഞാനിവിടെ നിന്നോളാം. ഇവിടെയാണെങ്കിൽ എനിക്കെൻ്റെ ഡാഡീനെ കാണാം, അച്ഛമ്മേനെ കാണാം, അച്ഛനെ കാണാം, എല്ലാവരെയും കാണാം. പിന്നെ എന്തിനാ ഷിയാമ്മ ഞാൻ അങ്ങോട്ട് പോകുന്നേ, ഞാനിവിടെ നിന്നോളാം, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ചിപ്പിമോള് കിടന്ന് കരയാൻ തുടങ്ങി. ഈ സമയത്ത് രചനയുടെ അടുത്തേക്ക് പ്രിയാമണി വരുവാണ്. പ്രിയാമണി വന്നിട്ട് പറഞ്ഞു, രചനയെ ഇപ്പൊ തന്നെ കണ്ടില്ലേ ചിപ്പിമോള്, ചിപ്പിമോൾക്ക് സ്നേഹം കൂടുതൽ ആരോടാ? ഇഷിതയോടാ കാണിക്കുന്നത്. എന്തുകൊണ്ടാ? രചന കൊടുക്കണ സ്നേഹം രചന കൊടുക്കുന്നില്ല. കൈക്കുഞ്ഞായ സമയത്ത് രചന പോയതല്ലേ, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പോഴും കുഞ്ഞിനുണ്ടായിരിക്കും. കുഞ്ഞുങ്ങൾക്ക് സ്നേഹം കൊടുക്കേണ്ട ഒരു 5 വയസ്സ് വരെയാണ്. അപ്പൊ അത് കൊടുക്കേണ്ട സമയത്ത് നമ്മൾ കൊടുക്കണമെന്ന് പറയാ. പ്രസവിച്ചുകൊണ്ട് അമ്മയാകത്തില്ല. ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും രചനയുടെ കണ്ണ് നിറഞ്ഞു വന്നു. രചന പറഞ്ഞു, അത് പിന്നെ ഞാൻ എൻ്റെ സാഹചര്യത്തിൽ അതെന്തോ ആയിക്കോട്ടെ, പക്ഷേങ്കിൽ ഇപ്പൊ തന്നെ കൂടെ ഉണ്ടായിട്ട് പോലും രചനയ്ക്ക് കുഞ്ഞിനെ നോക്കാണ്ട് പറ്റുന്നില്ല, കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ പോലും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ രചന എന്തിനാ വാശി പിടിച്ചാ കുഞ്ഞിനെ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ആന്റി, ഞാൻ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ എൻ്റെ മോളോട് കാണിക്കുന്ന സ്നേഹത്തിന് നാലിലൊന്ന് പോലും സ്വന്തം പെറ്റമ്മയായി നിങ്ങളോട് ആ കുഞ്ഞ് കാണിക്കുന്നില്ല. അപ്പൊ അതിനർത്ഥം നിങ്ങൾ എന്നെ അവളുടെ മനസ്സിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു, അതാണ് അതിന് അർത്ഥം. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് അകത്തേക്ക് കയറി പോവാണ് പ്രിയാമണി. ഈ സമയം രചന എന്ത് ചെയ്യണമെന്നറിയില്ല, രചന നിൽക്കുകയാണ്. അപ്പോഴാണ് രചനയുടെ ഫോണിലേക്ക് സൗദാമിനിയുടെ കോള് വരുന്നത്. സൗദാമിനി വിളിച്ചിട്ട് പറഞ്ഞു, അതെ സാറ് വിളിച്ചായിരുന്നോ മാഡത്തിനോട് നിൽക്കുക? ഇല്ല. അല്ല സാറിപ്പോ ഫോൺ ചെയ്യുന്ന കേട്ടോ, ആരെയോ 2 ദിവസത്തിന് കാണത്തില്ല, ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അല്ല മാഡത്തിനോട് പറഞ്ഞില്ല എനിക്ക്? അല്ല എന്നോട് പറഞ്ഞില്ല. അല്ല മാഡം ഇത് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ വേറെ സ്ഥലത്താന്ന് പറയണേ. അല്ല ഞാനോർത്ത് മാഡം ഇത് അറിഞ്ഞു കാണുമായിരിക്കും ഓർത്താന്ന് പറയണേ. ഇല്ല ഞാൻ അറിഞ്ഞിട്ടില്ല, വെച്ചോ, ഞാനിപ്പോ തന്നെ അങ്ങോട്ട് വന്നേക്കാന്ന് പറയണേ. രചനയ്ക്ക് ആപ്പട അസ്വസ്ഥയെ തന്നോട് പറയാതെ മഹേഷ് അല്ല ആകാശ് എങ്ങോട്ടാ പോണേന്നുള്ള ചിന്തയുണ്ടായി. പിന്നീട് നേരെ ചിപ്പിമോളുടെ ഇഷിതയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ഇഷിത ചിപ്പിമോളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ടിട്ട് ചിപ്പിമോൾക്കാണെങ്കിൽ ചിപ്പിമോള് പോകത്തില്ലെന്ന് ഒരേ നിർബന്ധമാണ്. അതേ മോള് പോണം കേട്ടോ, പിന്നെ മോൾക്ക് എപ്പോഴെങ്കിലും ഷിയാമ്മയെ കാണാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഷിയാമ്മ മോളുടെ അടുത്തേക്ക് ഓടി വന്നേക്കാം, മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ ഒരു വിധത്തിൽ സമ്മതിപ്പിച്ചു. അപ്പോഴേക്കുമാണ് രചന അങ്ങോട്ട് വരുന്നത്. മോളുടെ അമ്മ വന്നല്ലോ, ഇനി മോള് പോയില്ലെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് രചന വന്നിട്ട് പറഞ്ഞു, അതേ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാണ്. എന്ത്? അല്ല എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് പോണെന്ന് പറയാണ്. ഇങ്ങോട്ട് വീട്ടിൽ വരെ അത്യാവശ്യമായിട്ട് പോണം, ഞാൻ മോളെ വന്ന് വീട്ടും പിന്നീട് വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാന്ന് പറയാം. ആണോ, എന്നാ ശരി എന്ന് പറയാണ്. ഇതിലിപ്പോ ഒരു സന്തോഷം ചിപ്പിമോൾക്കില്ലായിരുന്നു. രചന അങ്ങോട്ട് പോവാണ്. ചിപ്പിമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ് ഇഷിത. ചിപ്പിമോൾക്കും ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ച് സ്വപ്നവല്ലി ഒക്കെ ഇരിക്കുകയാണ്. സ്വപ്നവല്ലിയുടെ ഒക്കെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥൻ ചോദിച്ചു, എന്താ സ്വപ്നം നീ ഇങ്ങനെ ഇരിക്കണേ? സാധാരണ ഇത് ഇന്നത്തെ ദിവസം ഇങ്ങനെ അല്ലോ എന്ന് പറയണം. അങ്ങനെയല്ല, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇന്ന് ചിപ്പിമോളുടെ ബർത്ത്ഡേ അല്ലേ? എല്ലാ വർഷവും ഈ സമയത്ത് ഇവിടെ ആഘോഷമായിരിക്കും. മഹേഷ് ഡൽഹിയിൽ നിന്ന് വരും. എന്തൊക്കെയായിരുന്നു ഇതെല്ലാം കേട്ട് മഹേഷ് പറഞ്ഞു, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലോ. എന്നാലും ചിപ്പിമോൾ അവിടെ അത്ര അടുത്തുണ്ടായിട്ട് പോലും ഒന്ന് കാണാൻ പോലും പറ്റില്ലല്ലോ, അവളോടൊന്ന് സംസാരിക്കാൻ പോലും പറ്റില്ല, എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയാണ്. അതെ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ചിപ്പിമോളെ രചന വന്ന് കൊണ്ടുപോയില്ലെന്ന് ചോദിക്കുക. അപ്പോഴേക്കും മഞ്ചരി പുറത്തുനിന്ന് അകത്തേക്ക് കയറി വരുവാണ്. മഞ്ചരി വന്നിട്ട് പറഞ്ഞു, അതെ ചിപ്പിമോളെ കൊണ്ട് അവള് പോയിട്ടില്ല എന്ന് പറയാണ് രചന. കൊണ്ടുപോയില്ലേ? അതെ അവള് പോയി, പക്ഷെ കൂടെ ചിപ്പിമോളില്ലാന്ന് പറയാ. ഇത് കേട്ട സ്വപ്നവലിക്ക് സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ അവൾ അപ്പുറത്ത് കാണുമായിരിക്കും, നമുക്ക് അവളെ ഇങ്ങോട്ട് വിളിച്ചാലോ എന്ന് ചോദിക്കാം. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, അതൊന്നും ശരിയാകത്തില്ല. അതെന്താ, കുഞ്ഞിനെ ഇങ്ങോട്ട് വിട്ടു തന്നാലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കണം. മഹേഷ് പറഞ്ഞു, അത് ശരിയാ, കുഞ്ഞിനെ ഇഷിത ഇങ്ങോട്ട് വിട്ടു തരണം, അങ്ങനെ തരുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. സ്വപ്നവല്ലി പറഞ്ഞു, അവൾക്ക് തന്നാൽ എന്താ കുഴപ്പം? ഇത് കേട്ടതും രാമനാഥൻ പറഞ്ഞു, അങ്ങനെയൊന്നും വിടാൻ പറ്റില്ല എന്ന് പറയണം. എന്നാലും ഇത്ര അടുത്തുണ്ടായിട്ട് പോലും മഹേഷിന് പോലും കുഞ്ഞിനെ ഒന്ന് കാണാൻ പറ്റിയില്ലോ. പെട്ടെന്ന് തന്നെ രാമനാഥൻ പറഞ്ഞു, മഹേഷ് കുഞ്ഞിനെ കണ്ടില്ല ആര് പറഞ്ഞു? ഒരു ദിവസം മൊത്തം കുഞ്ഞിന്റെ കൂടെ ഉണ്ടായിരുന്നു മഹേഷ്. അവരൊരു ദിവസം അടിച്ചു പൊളിച്ചെന്ന് പറയണം. സ്വപ്നവലിക്ക് അത്ഭുതമായിരുന്നു. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അതെ ആരോടും എന്നോട് ഈ കാര്യം പബ്ലിസിറ്റി ചെയ്യരുതെന്ന് ഇഷിത പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയായിരുന്നെന്ന് പറയണം. ആഹാ, അപ്പൊ അങ്ങനെ വരട്ടെ. അപ്പൊ കുഞ്ഞിനെ കാണാത്ത ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, കൊഞ്ചിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതെ രാമ പോയവളൊന്ന് കൂട്ടിക്കൊണ്ട് വരാന്ന് ചോദിക്കാം. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, മാഷല്ല രാമനാഥൻ പറഞ്ഞു, അത് ഞാനല്ല, ഒരു കാര്യം സ്വപ്നം പോയി കൂട്ടിക്കൊണ്ട് വരാൻ പറയണം. ഞാൻ എങ്ങനെയാ രാമ, എന്താ രാമൻ പോയി കൂട്ടിക്കൊണ്ട് വരാൻ പറയാണ്. അങ്ങനെ അവസാനം രാമനാഥൻ ശരി ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ഡോറിന്റെ അടുത്ത് നിന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല നിൽക്കണ സമയത്ത് മാഷ് അങ്ങോട്ട് കയറി വരുന്നേ. എന്താ രാമ, എന്താ ഇങ്ങനെ നോക്കി നിൽക്കണെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു പറയാം. അതിനത് ഇവിടെ നിന്നാണ് സംസാരിക്കുന്നത്, അകത്തേക്ക് കയറി വരാൻ പറയണം. അല്ല അത് പിന്നെ കയറി വരാനും പറഞ്ഞ് രാമനാഥനെ അകത്തേക്ക് കൊണ്ടുവരുവാണ്. ആ സമയത്ത് പ്രിയാമണിയും സുചിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രിയാമണിയോട് സുചിത്ര പറഞ്ഞു, ദേ അകത്ത് ഇഷിതയും ചിപ്പിമോളും ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടും പ്രിയാമണി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാത്തൊരു കാര്യം, ആ ചിപ്പിമോളെ അവൾ എന്തിനാ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നതാന്നാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുചിത്ര പറഞ്ഞു, ഉടനെ മിക്കവാറും കെട്ട് നടക്കൂന്ന് പറയാം. കെട്ടോ? എന്ത് കെട്ട്? അല്ല കല്യാണമേ. ആരുടെ കല്യാണം? മഹേഷിന്റെ കല്യാണം. മിക്കവാറും ദേ ഇവിടുത്തെ ഇഷിതേച്ചി മഹേഷാണ് തമ്മിൽ കല്യാണം കഴിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം. നീ എന്തൊക്കെയാ പറയണേ? അങ്ങനെയാണെങ്കിൽ കാക്ക മലർന്ന് പറക്കുമെന്ന് പറയണം. അതെ, ഇപ്പോഴത്തെ കാക്കയ്ക്കൊന്നും ഒരു സെൻസും ഇല്ല. ഇപ്പോഴത്തെ കാക്കയൊക്കെ മിക്കവാറും മലർന്ന് പറക്കുന്നതാന്ന് പറയണം. അത് നടക്കുമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് മാഷും രാമനാഥനും കൂടെ കയറി വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണിയെ നോക്കുവാണ്. പെട്ടെന്ന് രാമനാഥനെ നോക്കിയിട്ട് മാഷ് പറഞ്ഞു, അതെ രാമനാഥൻ എന്തോ കാര്യം പറയാനുണ്ടെന്ന് എല്ലാവരുമായിട്ട്. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, അതെ തെറ്റാണ് പറയുന്നെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാനൊരു കാര്യം ആവശ്യപ്പെടാൻ വേണ്ടി വന്നാന്ന് പറയണേ. ഇന്ന് ചിപ്പിമോളുടെ ബർത്ത്ഡേയാ. എല്ലാ വർഷവും ചിപ്പിമോളുടെ ബർത്ത്ഡേ ഭയങ്കര ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന വീട്ടില്. അപ്പൊ ഈ വർഷം ആഘോഷിച്ചാൽ കൊള്ളാന്നുണ്ട്. ചിപ്പിമോൾ ഇവിടെ ഉള്ളതുകൊണ്ട് ചിപ്പിമോളെ അങ്ങോട്ടേക്കൊന്ന് വിടുവോന്ന് ചോദിക്കുക. ഇത് കേട്ടോണ്ട് ഇഷിത അങ്ങോട്ട് വരുന്നേ. ഇഷിത ഇങ്ങനെ നോക്കുവാണ്. പെട്ടെന്ന് പ്രിയാമണി ഇതിനകത്ത് തീരുമാനം എടുക്കേണ്ട ഇഷിതയല്ലേന്ന് ചോദിക്കുവാണ്. ഇഷിത പറയട്ടെ എന്ന് പറയാ. ആ സമയം ഇഷിത പറഞ്ഞു, ഞാനെന്ത് പറയാനാ, അച്ഛൻ എന്താന്ന് വെച്ചാൽ പറഞ്ഞോളാൻ പറയാണ്. മാഷ് പറഞ്ഞു, ബർത്ത്ഡേ അല്ലേ, അവരാഘോഷിക്കട്ടെ, പോട്ടേന് പോരത്തന്നെ വൈകുന്നേരം വരെ കുഞ്ഞുകൂടെ ഉണ്ടല്ലോ എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ അവര് കൊണ്ടേ ആഘോഷിച്ചിട്ട് കൊണ്ടേ വരട്ടെ അല്ലെ പ്രിയെന്ന് ചോദിക്കുക. അത് ശരിയാ മാഷേന്ന് പറയണ. അപ്പോഴേ ആക്കിയോ അകത്തേന്ന് അച്ചച്ചാന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിമോൾ ഓടി വരുവാണ്. ഓടി വന്ന് രാമനാഥനെ കെട്ടിപ്പിടിക്കുക. രാമനാഥൻ കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മ വെക്കുവാണ്. എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി അവർക്ക്. കാരണം കുഞ്ഞിനാണെങ്കിൽ അതിനേക്കാളും വലിയ സന്തോഷം കുറെ ദിവസങ്ങൾക്ക് ശേഷം അച്ഛനെ കാണുന്ന തന്നെ. അങ്ങനെ ചിപ്പിമോളെ കൊണ്ട് അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് മുറിയിലേക്ക് പോവാണ് അവര്. ആ സമയത്ത് ആകപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുക സ്വപ്നവല്ലി. മഹേഷിനോട് പറഞ്ഞു, ഇത്ര സമയമായിട്ട് തന്നെ രാമൻ വരാത്തെ, ഇവിടെ നിന്ന് ഇവിടം വരെ കുഞ്ഞിനെ ഒന്ന് വിളിച്ചോണ്ട് വരാൻ ഇത്ര സമയം താമസം വേണമെന്നൊക്കെ ചോദിക്കുക. അന്നാ ഒരു കാര്യം ചെയ്യാ, അമ്മ അങ്ങനെ ചെന്ന് വിളിച്ചോണ്ട് വരാൻ പറയാണ്. അപ്പോഴേക്കും മഞ്ജരി പറഞ്ഞു, അതിനിപ്പോ എന്താ ഇത്ര ഇരിക്കുന്നേ, കുഞ്ഞിന് മേലെ അവൾക്ക് അവകാശമൊന്നുമില്ലല്ലോ. അന്നാ ഒരു കാര്യം ചേച്ചി പോയി കഥവും തല്ലിപ്പൊളിച്ച് അവളെ ഇങ്ങോട്ട് വിളിച്ചിറക്കിക്കൊണ്ട് വാ, എന്താ അത് മതിയോന്ന് ചോദിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും രാമനാഥൻ അങ്ങോട്ട് വന്നു. കുഞ്ഞു കൂടെയില്ലായിരുന്നു. എന്താ രാമ, കുഞ്ഞിനെ അവര് വിട്ടില്ലെന്ന് ചോദിക്കുക. എനിക്ക് അപ്പോഴേ അറിയായിരുന്നു കുഞ്ഞിനെ വിട്ട് കാണത്തില്ലല്ലേന്ന് ചോദിക്കുക. അതെ, നീ പോയി മാപ്പ് പറയണമെന്ന്. മാപ്പ് പറഞ്ഞാ കുഞ്ഞിനെ വിടൂന്ന്. ഞാൻ മാപ്പ് പറയണമെന്നോ? എന്നാലും കുഴപ്പമില്ല, മാപ്പ് പറയണേ മാപ്പ് പറയാ, കുഞ്ഞിന് വേണ്ടല്ലേ, ഞാൻ പോയി പറയാന്ന് പറഞ്ഞപ്പോ രാമനാഥൻ പറഞ്ഞു, വേണ്ട, മാപ്പൊന്നും പറയണ്ട, ദേ നിനക്ക് നിന്റെ തെറ്റ് മനസ്സിലായാൽ മതി. ഞാൻ അവിടെ കയറി ചെന്നപ്പോ അവരുടെ ഇടപെടൽ എത്ര നല്ല മാന്യമായിട്ടാന്ന് അറിയായിരുന്നോ. അങ്ങനെ വേണം മനുഷ്യന്മാരാണെങ്കിൽ, അല്ലാതെ പരസ്പരം കടിച്ചു കയറാൻ നോക്കുവല്ല ചെയ്യേണ്ടത് എന്ന് പറയാണ്. അപ്പോഴേക്കും ചിപ്പിമോള് അച്ഛമ്മേന്ന് വിളിച്ച് ഓടി അങ്ങോട്ട് വരുവാണ്. എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി സ്വപ്നവല്ലിക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.